I L R കിട്ടാത്തതിന്റെ പുറകെയും I L R കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ള ആശങ്കയും എല്ലായിടത്തെയും ഇമിഗ്രേഷൻ റെയ്ഡുകൾ ആരംഭിച്ചു. നൂറ്റി എഴുപത്തിരണ്ട് പേരെയൊക്കെയാണ് ഒറ്റ ദിവസം കൊണ്ട് പിടിച്ചിരിക്കുന്നത്. സൗ- അവരുടെ സകലമാന ഡേറ്റയും കറക്റ്റാണ്, അവർക്കും അറിയാതെ കറക്റ്റാണ്. പക്ഷേ ഇവരുടെ ആർഗ്യുമെന്റ് അത് എന്തുകൊണ്ട് ഈ പറയുന്ന എംപ്ലോയർക്ക് അറിയില്ലായിരുന്നുള്ളതാണ്. ഇത് അൺഫെയർ ആയിട്ടൊന്നുമില്ല, ഇത് ഇവരുടെ രാജ്യമാണ്. അവരൊരു ദിവസം രാവിലെ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടത്താതിരിക്കാൻ മാത്രമുള്ള ക്യാമ്പയിനിങ്ങോ ലോബിങ്ങോ ഒന്നും നിങ്ങൾക്കിവിടെ ചെയ്യാൻ പറ്റത്തില്ല. ഏ, രാഷ്ട്രീയ സംഘടനകളും കുറച്ച് കുറേ ഏ, മലയാളി സ- സഭാപ്രവർത്തകരും എല്ലാവരും കൂടി കിടന്ന് കാണിക്കുന്ന ഈ കോമാളിത്തരം ഉണ്ടല്ലോ, ചുമ്മാ ജാട മാത്രമാണ്. നിങ്ങൾ റിഫോം യു കെ മാത്രമാണ് ഇപ്പോൾ പെട്ടുപോയത്. അടുത്ത ഇലക്ഷനിൽ ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ചേക്കാം, കൺസർവേറ്റീവും റിഫോമും ഒരുമിച്ച് മത്സരിച്ചേക്കാം എന്നൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. Be careful, be vigilant. Hello friends, echayum kochum സ്വാഗതം. മനസ്സിലാകാത്തൊരു കാര്യം വീണ്ടും ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറയുവാണ്. എല്ലായിടത്തും ഇവിടെ ഓടി നടന്നിപ്പം I L R കിട്ടാത്തതിന്റെ പുറകെ I L R കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ള ആശങ്കയും, ഇനി ഇവിടുന്ന് രാജ്യം വിട്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു ചെയ്ത് കഴിഞ്ഞാൽ ആ ജോലി ചെയ്ത് ജീവിക്കുന്നതാണോ നമുക്ക് ഐഡിയൽ ആയിട്ടുള്ളത്, അതോ ഇനി കാനഡയ്ക്ക് പോകണോ, ഓസ്ട്രേലിയക്ക് പോകണോ, ന്യൂസിലൻഡിന് പോകണോ, ഇത്തരം ചർച്ചകളൊക്കെ എല്ലായിടത്തും ഓടുന്ന കാണുന്നുണ്ട്. ഞങ്ങളുടെ ഒരു അനുഭവം പറയാൻ വേണ്ടി വന്നതേ ഉള്ളൂ. I am not telling that this is not going to happen. എല്ലായിടത്തും ഉള്ള ചർച്ചകൾക്കകത്തും നമുക്ക് മനസ്സിലാകുന്ന എല്ലാ വെബിനാറുകൾക്കകത്തും ഞാൻ കുറേ ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പനി പിടിച്ച് കിടക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോകളൊന്നും വരാഞ്ഞത്. ഞാൻ കൂടുതൽ സമയം ചെലവഴിച്ചത് എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് പഠിക്കാനാണ്. കാരണം പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല. ഇവിടെ നടക്കുന്നത് എന്താണോ അത് വളരെ പ്ലാൻഡ് ആണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു റഫറൻഡം വന്ന് അല്ലെ അതിനകത്ത് കുറേ അഭിപ്രായ വോട്ടെടുപ്പുകൾ ഉണ്ടായ ശേഷം അവർ അവരുടെ അയ്യോടാ പാവങ്ങൾ, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ, അതുകൊണ്ട് ഞങ്ങളത് മാറ്റിവെക്കും എന്നൊരു ഇമേജ് നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അവർക്ക് നന്നായിട്ടറിയാം അവരെന്നതാണ് ഈ ഗവൺമെൻറ് കാണിക്കാൻ പോകുന്നുള്ളത്. കാരണം ഇതൊരു ഒരു ലോങ് ടേമിലെ ഉള്ള ഒരു ഒരു- ഒരു ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേന്നോ ഓരോ ഒന്നോ രണ്ടോ മൂന്നോ മുഴം മുമ്പേ ഉള്ള ഏറാണിത്. കാരണം അവർക്കറിയാം നാളെ റിഫോം യു കെ വന്നു കഴിയുമ്പം ഇതിനേക്കാട്ടും വേഴ്സ് ആയിട്ട് ഇതിനേക്കാട്ടും മേഴ്സിലെസ് ആയിട്ടുള്ള കട്ടുകളുണ്ടാവും, കില്ലിങ്ങുകളുണ്ടാവും. Killing in the sense like നിങ്ങളുടെ പൊസിഷൻസ് റിമൂവ് ചെയ്യുന്ന, നിങ്ങളുടെ ബെനിഫിറ്റുകൾ റിമൂവ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളെ നിഷ്കരണം ഇവിടുന്ന് പുറത്താക്കാനായിട്ട് അവർക്കൊരു മടിയില്ല. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ മോട്ടോ അജണ്ട തന്നെ അതാണ്. അതിനുവേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്. മറ്റുള്ള ഗവൺമെന്റുകൾക്ക് ആവശ്യത്തിനുള്ള ക്രീമിനെങ്കിലും നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ പുറത്താക്കുന്നതാണ് ഒരു തൊടുകുറി ന്യായം എന്ന് പറഞ്ഞ പോലത്തെ ഒരു ന്യായമാണ്. കാരണം ആ നാട്ടുകാരുടെ മുമ്പിൽ കണ്ണി പൊടിയിടണം, ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു മൈഗ്രേഷൻ കുറയ്ക്കാൻ വേണ്ടി. അതിന്റെ വ്യത്യാസങ്ങൾ കാണാനുണ്ട്. നിങ്ങളിപ്പം ന്യൂസുകൾ നോക്കിയാൽ മതി. എല്ലായിടത്തെയും ഇമിഗ്രേഷൻ റെയ്ഡുകൾ ആരംഭിച്ചു. നൂറ്റി എഴുപത്തിരണ്ട് പേരെയൊക്കെയാണ് ഒറ്റ ദിവസം കൊണ്ട് പിടിച്ചിരിക്കുന്നത്. സൗത്ത് ആൾ ഏരിയക്കകത്ത് കേൾക്കുന്നു, ഈലിംഗ് കേൾക്കുന്നു, സൗത്ത് ആൾ ഏരിയ കേൾക്കുന്നു, ഈസ്റ്റ് ഹാം കേൾക്കുന്നു, ഡെഗനം കേൾക്കുന്നു. പലയിടത്തുനിന്നും ഡെലിവറി ബോയ്സിനെ അവർ വെയിറ്റ് ചെയ്ത് നിന്ന് കണ്ടുപിടിക്കുകയാണ്. ഓക്കെ, ഇന്നവൻ ഇല്ലീഗലാണ്, ഇന്ന കടയെ വർക്ക് ചെയ്ത് ഇല്ലീഗലാണ്. കാർ വാഷുകൾക്കകത്ത് അതുപോലെ ആൾക്കാർ കൂടി നടന്ന് റെയ്ഡ് ചെയ്യുന്നതായിട്ട് കേൾക്കുന്നു. ഫിഷ് ആൻഡ് ചിപ്സ് ഷോപ്പുകൾ, പണ്ട് അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഇവിടുത്തെ ലോക്കൽ കടകൾക്കകത്ത് കേൾക്കുന്നു, ഇവിടുത്തെ കടകൾക്കകത്ത് വന്ന് ആൾക്കാർ ചോദിക്കുന്നു, ആ, ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞ് ചോദിക്കുന്നു. അതിനകത്ത് ഫോറിനേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ ബാക്കിയുള്ള ഡേറ്റ മൊത്തം അന്നേരം വെരിഫൈ ചെയ്യുവാണ്. അന്നേരം അവിടെ വന്നുകൊണ്ട് രണ്ട് ഫോൺ കോളിൽ വെരിഫൈ ചെയ്യുവാണ്, ഇവന്റെ ഹിസ്റ്ററി എന്തുവാ, ഇവന്റെ കൂടെ ഡിപ്പെൻഡ് എത്ര പേരുണ്ട്, ആരൊക്കെയാണ് ഇവന്റെ ഡിപ്പെൻഡൻറ്റ്, ഇവനത് കഴിഞ്ഞ് വിസ എന്നാണ് പുതുക്കിയത്, സകലമാന ഡേറ്റയും അവിടെ നിന്ന് തന്നെ വെരിഫൈ ചെയ്യുന്നു. എന്നിട്ട് ആർഗ്യുമെന്റ് ഇതാണ്, വെരിഫൈ ചെയ്യുമ്പം എവിടെയെങ്കിലും ഒരിടത്ത് വെച്ച്, ഇപ്പം നമ്മൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു പയ്യൻ ഒരിടത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചു, ഒരു സ്റ്റുഡൻ്റായിട്ട് വന്നാണ് അവനോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡൻറ് വിസയുടെ ഏഹ്, ഇത് മാറി, വൈഫ് മെയിൻ ആപ്ലിക്കൻ്റ് ആയിട്ട് അവർ വേറെ വർക്ക് പെർമിറ്റ് എടുത്തു, ഇവനിപ്പോൾ ഡിപ്പെൻഡൻ്റ് ആണ്. പക്ഷേ ഈ വിസയുടെ ഡേറ്റ പുതുക്കിയിട്ടില്ല ഇവരുടെ ഡോക്യുമെന്റുകൾക്കകത്ത്. കാരണം കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് വർക്ക് ചെയ്യുകയാണ്. ചിലപ്പോൾ സംഭവിച്ചു പോകുന്നു, ചെറുകിട ഏഹ്, കടക്കാരൊന്നും അങ്ങനെ വലിയതായിട്ടൊന്നും ചിന്തിക്കുന്ന ആൾക്കാരൊന്നും അല്ല. ചിലപ്പോൾ കാരണം ഇംഗ്ലീഷുകാർ ഇവിടെ വർഷങ്ങളായിട്ട് വർക്ക് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളൊരു സംഭവം ഇവിടെ ഇപ്പോൾ ഈ റീസെന്റ് കേൾക്കുന്ന ഒരു ഫിഷ് ആൻഡ് ചിപ്പ് ഷോപ്പിനകത്തൊരു പയ്യനെ പിടിച്ചിരിക്കുന്നത്, അവൻ്റെ സകലമാന ഡേറ്റയും കറക്റ്റാണ്, അവർക്കും അറിയാതെ കറക്റ്റാണ്. പക്ഷേ ഇവരുടെ ആർഗ്യുമെന്റ് അത് എന്തുകൊണ്ട് ഈ പറയുന്ന എംപ്ലോയർക്ക് അറിയില്ലായിരുന്നുള്ളതാണ്. എംപ്ലോയർക്ക് അത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എംപ്ലോയറുടെ ഡേറ്റയ്ക്കകത്ത് അപ്ഡേറ്റഡ് അല്ല എന്നുള്ളതാണ് ഇവരുടെ ആർഗ്യുമെന്റ്. അത് ഇത്ര വലിയ കുറ്റമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ okay it happened, okay I'm sorry, okay ഞങ്ങളുടെ ഡേറ്റ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരേണ്ട സംഭവമാണ്, ഒരു പിഴയ്ക്കകത്ത് തീരേണ്ട സംഭവമാണ്. പിഴയും കഴിഞ്ഞ് ഫിഷ് ആൻഡ് ചിപ്പ് ഷോപ്പ് അടപ്പിച്ചിരിക്കുന്ന കഥയൊക്കെയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുകയാണ് ലോക്കൽ കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ ഞങ്ങൾ എന്തോ കാണിച്ചു കേട്ടോ എന്ന് കാണിക്കാൻ വേണ്ടി ലോക്കൽ ഗവേണിംഗ് ബോഡി കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം ഇതാണ് ഇപ്പൊ നിലവിൽ നടക്കുന്നത്. ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് അടുത്തൊരു മൂന്നാല് മാസം ഇനി മുമ്പോട്ട് പോകും. ആൾക്കാരെ സംബന്ധിച്ച് ഷോ കാണിക്കാൻ വേണ്ടി മാത്രമേ അവസരം ഉള്ളൂ. നിങ്ങളായിട്ട് പോയി കാണിക്കുന്ന ഒരു മണ്ടത്തരം കാരണം നിങ്ങൾ അവരുടെ കഷത്തിൽ കൊണ്ട് തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പെടും. പിന്നെ ഈ പത്ത് വർഷം പി ആർ എന്നുള്ള സംഭവം വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരിടത്ത് പോലും അങ്ങനെ അല്ലാതൊരു ചർച്ച കാണുന്നില്ല. എല്ലാവരും ഇത് മനസ്സുകൊണ്ട് അംഗീകരിച്ചു. ഇനി ഇത് അംഗീകരിക്കാൻ വയ്യാത്ത കാര്യമാണോ, ഇത് അൺഫെയർ അല്ലേ, എൻ്റെ വൈഫിന് ശമ്പളം കുറവാണെങ്കിൽ എനിക്ക് അൻപത്തിരണ്ടിന് മുകളിൽ സാലറി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് I L R തരേണ്ടതല്ലേ, ഇത്തരം ആർഗ്യുമെന്റുകളൊക്കെ ഇഷ്ടംപോലെ അടുത്തൊന്നും കേൾക്കുന്നുണ്ട്. ഇതിൽ അൺഫെയർ ആയിട്ടൊന്നുമില്ല. ഇത് ഇവരുടെ രാജ്യമാണ്. ഇതേ വസ്തു ഒരു പത്ത് വർഷം മുമ്പ് ഫേസ് ചെയ്ത് പോയ ആൾക്കാരെന്നുള്ള നിലയിലാണ് ഞങ്ങൾ പറയുന്നത്. അവരൊരു ദിവസം രാവിലെ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടത്താതിരിക്കാൻ മാത്രമുള്ള ക്യാമ്പയിനിങ്ങോ ലോബിങ്ങോ ഒന്നും നിങ്ങൾക്കിവിടെ ചെയ്യാൻ പറ്റത്തില്ല. ഈ പുറമേ കാണുന്ന ഈ I C C മറ്റുള്ള കുറേ രാഷ്ട്രീയ സംഘടനകളും കുറച്ച് കുറേ മലയാളി സഭാപ്രവർത്തകരും എല്ലാവരും കൂടി കിടന്ന് കാണിക്കുന്ന ഈ കോമാളിത്തരം ഉണ്ടല്ലോ, ചുമ്മാ ജാട മാത്രമാണ്. നിങ്ങൾ വിചാരിക്കരുത് ഇവരുടെ ലോബിങ് കൊണ്ട് നാളെ ഗവൺമെന്റ് ഉടനെ രക്ഷടാ പാവങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോഴാണ് നിങ്ങളുടെ പ്രോബ്ലം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു വിചാരിക്കരുത്. അങ്ങനെ ആരും വിചാരിക്കാൻ പോകുന്നില്ല, ഇതുവരെ വിചാരിച്ചിട്ടില്ല, ഇതുവരെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങൾ കേസിന് പോകുന്നു, ഇപ്പോൾ എച്ച് എസ് എം വി വിസയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. അന്ന് ഞങ്ങളെ പറ്റിച്ചതല്ലേ, അന്ന് ആ കേസ് കളിച്ചപ്പോൾ അത് വിജയിച്ചല്ലോ, ഇന്ന് നിങ്ങൾ അങ്ങനെ കേസ് കൊടുത്താൽ വിജയിക്കാതിരിക്കാനുള്ള വകുപ്പ് ഈ ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ റൂളിനകത്ത് തന്നെ, അത് വേറെ കാര്യം. പക്ഷേ കേസ് കൊടുക്കാം, തീർച്ചയായിട്ടും ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത് എൻ്റെ അവസ്ഥ ഇതാണ്, എൻ്റെ കുട്ടികളുടെ അവസ്ഥ ഇതാണ്, എനിക്ക് മുമ്പോട്ടുള്ള ഭാവിക്ക് അതിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിൽ അതിൽ വാലിഡായിട്ടുള്ള ഇച്ചിരി മിടുക്കനായിട്ടൊരു വക്കീലുടെ കയ്യിലുണ്ടെങ്കിൽ കുറേ കാലം ഇത് കേസ് കളിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും. യോഗമുള്ള ചിലർക്കൊക്കെ അടിച്ച് കിട്ടിയിട്ടുമുണ്ട്, മനസ്സിലായോ? അങ്ങനെയും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് അല്ലാതെ ഒരിക്കലും ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. കേസ് കോടതിയിൽ പോയി കേസ് കളിക്കുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് പൈസ ചെലവും സമയനഷ്ടവും ഒത്തിരിയേറെ വൃഥാ അധ്വാനം വേണ്ടൊരു വസ്തുവാണ്. എപ്പോഴും അതിന് ഫലം കാണണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ആദ്യമേ തന്നെ ദയവ് ചെയ്ത് ഇതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. പത്ത് വർഷം I L R എന്നുള്ള സംഭവം റൂൾ ആകുവാണ്. അതങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പകുതി പ്രശ്നം കഴിഞ്ഞു. ഇതേ സംഭവം ഞങ്ങളുടെ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ളിടത്ത് ഒരു ദിവസം രാവിലെ പറഞ്ഞു പതിനെട്ട് മാസക്കാർക്ക് മാസത്തെ സ്റ്റുഡൻറ്റ് വിസക്കാർക്ക് ഇനി മുതൽ സ്റ്റുഡൻറ്റ് വിസ ഇല്ല, ആ കോഴ്സ് ബാൻ ചെയ്യുന്നു. ബാൻ ചെയ്തു. അതിനാരും ലോബിക്ക് നടത്തിയിട്ട് കാര്യമൊന്നുമില്ലായിരുന്നു. എത്രയോ ബിസിനസ് ഇവിടെ നടത്തിക്കൊണ്ടത് എത്രയെത്ര മലയാളികളും കർമ്മന്മാരും എത്ര വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരുണ്ടെന്നറിയോ? ചുമ്മാ നിന്നല്ലേ ഇപ്പോൾ പൂട്ടിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഈ രാജ്യത്തിൻ്റെ റൂളാണ്, അവർ തീരുമാനിക്കുന്നതാണ് ഇവിടുത്തെ റൂള് അല്ലേ? അങ്ങനല്ലേ വരേണ്ടത്? അതോ നമ്മൾ പത്ത് പേര് കൂടി നമ്മുടെ നാട്ടിൽ വരുന്ന ബംഗാളി ബംഗാളി പറയുകയാണ്, അയ്യോ ഞാൻ മിനിഞ്ഞാന്ന് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ തറക്കല്ലിട്ടതേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഒരു വർഷം ഇത് നീട്ടിത്തരണം. ഉടനെ അവൻ്റെ കൂട്ടത്തിൽ അമ്പത് പേര് കൂടി, പിന്നെ ഒരു നൂറ് പേര് കൂടി ജാഥയായി, കരച്ചിലായി, നിലവിളിയായി, എന്നും ബ്ലോഗായി, ബഹളങ്ങളായി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കേരളത്തിലെ ഗവൺമെൻറ് ഉടനെ അയ്യോടാ പാവങ്ങൾ, ഇപ്പോൾ അവർ നമുക്ക് വേണ്ടി അതിഥി തൊഴിലാളികൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് നമുക്ക് വേണ്ടി, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞങ്ങളിത് ചെയ്തേക്കാം എന്ന് പറയാൻ തോന്നുന്നുണ്ടോ? ഇല്ല. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം എന്നാ യാഥാർത്ഥ്യം എന്നുള്ളത്. ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരാളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഗവൺമെൻറ് അത് നടത്താനേ ശ്രമിക്കത്തുള്ളൂ. അതിന് കൂട്ടത്തിൽ ബാക്കിയുള്ളവരെല്ലാം നിൽക്കും. കാരണം നാളെ ഒരു സമയത്ത് ഈ അധികാര അപ്പത്തിൻ്റെ കഷ്ണം കടിക്കാനുള്ളതാണ് എനിക്ക്. അപ്പം ഞാൻ ഈ എല്ലാവരും കൂടെ നിൽക്കുന്ന കൂട്ടത്തിൽ നിന്നില്ലെങ്കിൽ എനിക്ക് നാളെ അധികാരത്തിൻ്റെ ചാട്ടക്കഷ്ണം കിട്ടത്തില്ല. അതിനുവേണ്ടിയിട്ട് എല്ലാവരും ഈ വർക്ക് ചെയ്യുന്നു. റിഫോം യു കെ മാത്രമാണ് ഇപ്പോൾ പെട്ടുപോയത്. കാരണം ഈ ഐഡിയ മൊത്തം കൊണ്ടുവന്ന് ലോകത്തൊരിക്കലും നടക്കരുതെന്ന് വിചാരിച്ചൊരു സാധനം കൊണ്ടുവന്ന് മൂപ്പിച്ച് ഞാൻ ചാട്ടയടിച്ച് ഓടിച്ച് കുതിരയെ കൊമ്പത്ത് കയറ്റിയതായിരുന്നു. അവർ വിചാരിച്ച അവർക്ക് മാത്രമേ ഇതിനുള്ള ധൈര്യമുള്ളൂ, അവരിത് ചെയ്യത്തുള്ളൂ ഓർത്ത് വളരെ കൂളായിട്ട് ഈ ലേബർ ഗവൺമെൻറ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പം പുതിയ ന്യൂസ് വരുന്നുണ്ട്, റിഫോം യു കെയും കൺസർവേറ്റീവ് പാർട്ടിയും ഇനി മുതൽ സംയുക്തമാകാൻ പോകുന്നു. ഇവരെ മെർജ് ചെയ്തിട്ടാണ് അടുത്ത ഇലക്ഷന് മത്സരിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ റിഫോം യു കെ ഒറ്റയ്ക്ക് ജയിക്കേണ്ട യാതൊരു കാര്യവും ഇവിടെ ഇല്ല, യാതൊരു കാര്യവും ഇവിടെ ഇല്ല. ഇപ്പോഴത്തെ മാറിയ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് മനസ്സിലായ എന്തുവാ, ഇവിടുത്തെ പ്രശ്നം മെയിനായിട്ടുള്ള കഴിഞ്ഞല്ലോ, ഇവിടുത്തെ മൈഗ്രേഷൻ്റെ തള്ളിക്കയറ്റം ദേ ഇവിടുത്തെ ഗവൺമെൻറ് സോൾവ് ചെയ്തു, ഒത്തിരിയേറെ ആൾക്കാർ ഇവിടെ വിട്ടു പോകുന്നു, ഒത്തിരിയേറെ ആൾക്കാർക്ക് ഇവിടെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടാകുന്നു, ആ പ്രശ്നം കഴിഞ്ഞല്ലോ എന്ന് മനസ്സിലാക്കിച്ച് ജനങ്ങളെ പതുക്കെ നൈസായിട്ട് ഒതുക്കേണ്ട സ്ഥലത്തായിരുന്നു നിന്നിരുന്നത്. ഇനി റിഫോം യു കെ എന്ത് പറഞ്ഞിറക്കും? ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വല്ലതും കൊണ്ടുവരുമോ? ഇത്രയും ആൾക്കാർ വന്നിട്ട് ഇവിടെ ആരും പോയില്ലെന്ന് പറയുമോ? അവർക്ക് അടുത്ത തർക്കിക്കാൻ വേണ്ടി ഇടയൊന്നുമില്ല. അവർക്ക് അവരുടെ അവരുടെ പ്രാമുഖ്യം കാണിക്കാൻ വേണ്ടി, അല്ലെ ഞങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നായ നക്കി കേട്ടോ എന്ന് ഈ ജനങ്ങളെ കാണിക്കാനായിട്ടുള്ള ഇട അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവരടുത്ത വീണ്ടും ഓടുന്ന പട്ടിക്ക് രണ്ടോ മൂന്നോ മുഴ മുമ്പ് അവർ വീണ്ടും അറിയാൻ പോവാണ്, അടുത്ത ഇലക്ഷന് ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ചേക്കാം, കൺസർവേറ്റീവും റിഫോമും ഒരുമിച്ച് മത്സരിച്ചേക്കാം എന്നൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അധികാരം കിട്ടാൻ ചാൻസ് ഉണ്ട്. ലേബർ ഇപ്പോൾ ഇവിടെ കിടന്ന് എന്നാ കാണിച്ചിട്ടും പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. അവർ ആർക്കും ഫേവറിങ് ആയിട്ടല്ല ഈ കാണിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ കുടിയേറ്റക്കാരുടെ ഫേവറിങ് ആയിട്ടുള്ള ആക്ഷൻസ് എപ്പോഴും ലേബറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം ലേബറിനെ ആൾക്കാർ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന സർക്കാർ എന്നുള്ളതാണ് കാലങ്ങളായിട്ട് മലയാളികൾ ഉൾപ്പെടെയുള്ള എല്ലാ കുടിയേറ്റക്കാരുടെയും മനസ്സിൽ നിന്നൊരു വെപ്പിതായിരുന്നു. അത് മാറിയിടത്തോളം ഇനി അടുത്ത ഇലക്ഷനകത്ത് ഈ കുടിയേറ്റക്കാരുടെ സപ്പോർട്ട് ഇവർക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം ഇനി ബാക്കിയുള്ള രണ്ടുപേർക്ക് ഈ സപ്പോർട്ട് കിട്ടുമോ? കിട്ടേണ്ട എന്തെങ്കിലും യോഗ്യത ഇവർക്ക് ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പോഴാണ് ആ രണ്ട് കൂട്ടരോട് ഒരുമിക്കുന്നു പറയുന്നത്. So be careful, be vigilant. കാര്യങ്ങൾ സ്മൂത്തായിട്ടല്ല ഇനി പോകാൻ പോകുന്നത്. ഞങ്ങളുടെ കാലത്ത് ഈ പറഞ്ഞ പോലെ സ്റ്റുഡൻറ് വിസ നിർത്താനും പി എസ് ഡബ്ല്യു വരുന്നവൻ്റെ എക്സ്റ്റൻഷൻ ബ്ലോക്ക് ചെയ്യാനായിട്ടും അവരുടെ ഡിപ്പെൻഡൻറ്റിനെ ഇല്ലാതാക്കാനായിട്ടും, ഡിപ്പെൻഡൻറ്റ് വിസ ഇനി മുതൽ ഇല്ല. പിന്നെ മാസ്റ്റർ കോഴ്സുകൾ മാത്രം, അതായത് ഒരു വർഷം ഏതാണ്ട് പതിനായിരം പൗണ്ടിന് മുകളിൽ ഫീസുള്ള കോഴ്സുകൾക്ക് മാത്രമേ ഇനി മുതൽ വിസയുള്ളൂ. ഇതൊന്നും തീരുമാനിക്കാനായിട്ട് അവർ അധികം നേരമൊന്നും എടുത്തൊന്നുമില്ല. വെറും മാസങ്ങളുടെ ഇടവേളകൾക്കകത്ത് അവർ ഇതുപോലത്തെ പല പല കാര്യങ്ങൾ തീരുമാനിച്ചു വിട്ടു. ഈ പറഞ്ഞ എല്ലാ അനുഭവം ചിക്കണ്ട ആൾക്കാരെല്ലാം ഇവിടുന്ന് ഇറങ്ങിപ്പോയി. നൂറ്റൻപത് പേരോളം സ്റ്റുഡൻറ് വിസ വന്നാണ് എൻ്റെ കൂടെ. ഞങ്ങൾ അവിടുന്ന് അവസാന കാലത്ത് ഒരു മൂന്ന് നാല് വർഷം കഴിഞ്ഞ് ഞങ്ങൾ അന്വേഷിക്കുമ്പം എല്ലാവരുടെ കൂട്ടത്തിൽ പത്തോ പതിനെട്ടോ പേര് ഇവിടെ ഉണ്ടായിരുന്നുണ്ട്. ബാക്കി മുഴുവൻ ആൾക്കാർ തിരിച്ചുപോയി. എന്തുകൊണ്ട്? നിൽക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട്.
അല്ലേ? അതാണ് ഇതിനകത്തെ ഉത്തരം. ഇത് തന്നെയാണ് അടുത്ത ലെവലിൽ ഉണ്ടാകാൻ പോകുന്നത്. കേരള വിസ വന്ന ആൾക്കാരുടെ ഒരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വർക്ക് പെർമിറ്റിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. നിങ്ങളുടെ ജോബിനൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നതിനോ നിങ്ങളുടെ ജോബിനോ ഒരു കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾക്ക് ഇതിനേക്കാളും ഇച്ചിരൂടെ കൂടിയ ലെവലിൽ ഇച്ചിരൂടെ കുറച്ചേറെ കുറേ കൂടെ ലാഗ് കൂടുതൽ ഓടേണ്ടി വരുന്നു, കുറേ ലാപ്പ് കുറേ ലാപ്പ് കൂടുതൽ ഓടേണ്ടി വരുന്നു, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇപ്പോഴും സെയിം തന്നെയാണ്. എനിക്ക് മനസ്സിലാകുന്നിടത്തോളം ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവിടുന്ന് പത്ത് വർഷമായെന്ന് പറഞ്ഞിട്ടൊന്നും ആരും ഇവിടെ വിട്ട് പോകാൻ പോകുന്നില്ല. കാരണം ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർ മൊത്തം ഇവിടെ ആവശ്യം ഉണ്ടായിട്ട് വന്നവരാണ്, എനിക്കിവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് വന്നവരാണ്. അല്ലാതെ ആ യു കെ വരെ വെറുതെ ഒരു വണ്ടി ഓടുന്നു എന്നാൽ ഞാനും കൂടുതൽ കയറി ഇരുന്നേക്കാം എന്ന് പറഞ്ഞ് വന്ന ആൾക്കാരല്ല ഇത്. അവർക്ക് ജോലി വേണമായിരുന്നു, ക്വാളിറ്റി ഓഫ് ലൈഫ് വേണമായിരുന്നു, അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എൻവയോൺമെന്റ് വേണമായിരുന്നു. അതൊക്കെ അവരുടെ നാട്ടിൽ, നമ്മുടെ സ്വന്തം നാട്ടിലുണ്ടായിരുന്നെ അവരിങ്ങോട്ട് വരുമോ? ഇല്ല. അങ്ങനെ വന്നവരോട്ട് ചിലപ്പോൾ പോകും കേട്ടോ. ഇപ്പൊ നാട്ടിൽ വലിയ പജീറോ ഓടിച്ച് നടന്നവൻ ഇവിടെ വന്ന് നിന്നു, അവൻ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടന്നില്ല. അഞ്ച് വർഷം കൊണ്ട് പി ആർ കിട്ടുമായിരുന്നു വിചാരിച്ചു. അത് കഴിഞ്ഞ് വേണം അവൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങി വേറെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അത് നടക്കത്തില്ല. ഞാൻ എത്ര ഇവിടെ നിൽക്കുന്നത്, അവർ തിരിച്ചു പോകാം, അവന് പോകുന്നതിന് പാടൊന്നുമില്ല. കാരണം അവന് തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ നാട്ടിൽ വകുപ്പുണ്ട് ജീവിക്കാൻ. അല്ലാത്ത ഭൂരിഭാഗം ആൾക്കാരും തിരിച്ചു പോവില്ല. ഭൂരിഭാഗം കെയർമാർക്കും കുടുംബത്തിൽ ആരെങ്കിലും ഒരാളെങ്കിലും നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുണ്ട്. അവരെ സംബന്ധിച്ച് ഇപ്പോഴൊരു ഹോപ്പ് ഇട ഹോപ്പിനുള്ള ഇട ബാക്കിയുണ്ട്. കാരണം ഒരിക്കൽ പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേഴ്സാകാം. ഈ പ്രശ്നം ഇവിടെ കൊണ്ട് അവസാനിച്ചു. സ്വാഭാവികമായിട്ടും നിങ്ങൾ വിചാരിക്കേണ്ടത് നാളെ രാവിലെ ഒന്നും ഇവിടെ നിന്നും ആരും കുടിയേറ്റക്കാർ പത്തോടെ അയ്യോ ഇവിടെ ഇവിടെ പതിനഞ്ച് വർഷമല്ലേ പത്ത് വർഷം ഇവിടെ ആരും തിരിച്ചു പോകാൻ പോകുന്നില്ല. കുറച്ച് കുടുംബ പ്രശ്നങ്ങളുണ്ടാവും, കുറേയേറെ കുടുംബങ്ങൾക്കകത്ത് പൊട്ടലും ചിറ്റലും ബഹളങ്ങളും കരച്ചിലും നിലവിളിയൊക്കെ ഉണ്ടാവും. Still they will find out a solution. അഞ്ച് വർഷത്തിനപ്പുറം ആ കല്ലിച്ചിലൂടെ അങ്ങോട്ട് നീക്കി വെക്കാൻ പത്ത് വർഷം ആകുമ്പോൾ ഇത് സോൾവ് ചെയ്യും എന്നൊരു സിറ്റുവേഷൻ വന്നു. വീട് വാങ്ങിച്ച ആൾക്കാർ, ഏതെങ്കിലും വീട് വാങ്ങിച്ച ആൾക്കാർ വന്നിട്ട് പറഞ്ഞു അയ്യോ ഞങ്ങൾ വീട് വാങ്ങിച്ച അബദ്ധമായെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടോ. നിങ്ങളുടെ ലോക്കൽ കമ്മ്യൂണിറ്റിക്കകത്ത് നിങ്ങൾ അന്വേഷിച്ച് നോക്കി, അവർ വന്നിട്ട് രണ്ട് വർഷം തൊട്ട് വീട് വാങ്ങിച്ച ആൾക്കാരാണ്. അവർക്കും ഇനിയും പത്ത് വർഷം വേണം പി ആർ ആകാൻ വേണ്ടി. പക്ഷേ അവരുടെ വീടിന് വല്ലതും പറ്റിയോ? അവരുടെ നിക്ഷേപത്തിന് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല. ആ നിക്ഷേപത്തിന് എക്സ്ട്രാ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പത്ത് വർഷത്തെ ലോങ് റണ്ണിൽ ആരാണ് മിടുക്കന്മാർ? ആ വീട് വാങ്ങിച്ചവൻ മിടുക്കനാ. കാരണം അവൻ ഈ റെന്റ് അടച്ച് ഇത്രയും കോടികൾ കളഞ്ഞില്ല. അവൻ അന്നേ വീട് വാങ്ങിച്ച് വെച്ചുകൊണ്ട് പത്ത് വർഷമായാലും ഇരുപത് വർഷമായാലും അവനൊരു കുഴപ്പമില്ല. പത്ത് വർഷം കഴിയുമ്പോൾ ഇത് വിൽക്കാൻ പറ്റുന്ന പരുവത്തിലാണ് അവന് വിൽക്കുകയും ചെയ്യാം. അല്ലെ ഇതിനിടയ്ക്ക് എന്ത് ട്രാൻസാക്ഷൻ വേണമെങ്കിലും ചെയ്യാം. കാരണം നിങ്ങൾ സ്റ്റുഡൻറ് വിസയിലല്ല. ഇതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ കാലത്തെ പോലെ സ്റ്റുഡൻറ് വിസയെ ഒരു ദിവസം രാവിലെ ഇല്ലാതായിട്ട് ഇവിടെ പിടിച്ചു നിൽക്കാൻ വയ്യാതെ അടുത്തൊരു വിസ ഇല്ലാതെ ഇറങ്ങിപ്പോവല്ല നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളിപ്പോഴും സ്റ്റേബിൾ വിസയിലാണ്, വർക്ക് പെർമിറ്റിലാണ്, നിങ്ങൾ സ്പോൺസർഷിപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിനുള്ള വരുമാനം നിങ്ങൾക്ക് കിട്ടുന്നുമുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ടും ഇത് മുമ്പോട്ട് കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾക്ക് അടുത്തൊരു ഒരു കരയ്ക്കെത്താൻ പറ്റും. ആ കരയുണ്ട് അവിടെ. ആ കരയില്ലെന്ന് ആരൊക്കെയാണോ നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത്, നിങ്ങളുടെ ജീവിതം തീർന്നു, നിങ്ങളുടെ ജീവിതം കഴിഞ്ഞു, നിങ്ങളുടെ ജീവിതം തീർന്നേ തീർന്നു തീർന്നു, ഇതൊന്നും അല്ല ജീവിതം എന്ന് പറയാൻ ശ്രമിക്കുന്ന ആൾക്കാരെ കൗതുകത്തോടെ കണ്ടിരിക്കുക. അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല. അവൻ്റെ ജീവിതം സുരക്ഷിതമായിട്ട് അവനിത് പറയുന്നത്. പി ആർ ആയതുകൊണ്ട്, ബ്രിട്ടീഷ് പാസ്പോർട്ട് ആയതുകൊണ്ട് ഇവരൊക്കെ ചുമ്മാ വ്ളോഗും തള്ളി വെറുതെ ഒരു മൂലയ്ക്ക് ഇരുന്നാൽ മതി. കാരണം ഇവനൊന്നും ദേഹത്ത് പൊള്ളുന്ന ഒരു കഥയല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉൾപ്പെടെയുള്ള കാര്യം പറഞ്ഞ കേട്ടോ. ബ്രിട്ടീഷ് പാസ്പോർട്ട് നിൽക്കുന്ന മനുഷ്യനാണ്. എനിക്കിതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുള്ളതല്ല, യാതൊരു ഇതിനകത്തൊന്നും നേരിട്ട് ഇൻവോൾവ് ആകേണ്ട ഒരു കാര്യം എനിക്കില്ല. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം നിങ്ങൾ എന്നെ കേൾക്കുന്നത് ചിലപ്പം ഓക്സ്ഫോർഡിൽ നിന്നോ സ്കോട്ട്ലൻഡിൽ നിന്നോ വേറെ എവിടുന്നോ ആയിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് നിങ്ങളെ പേഴ്സണലി അറിയത്തില്ല. പക്ഷേ നിങ്ങൾ പോയ വഴി കൂടെ ഒരിക്കൽ ഞാനും പോയിട്ടുണ്ട്. അത്രയുള്ള എൻ്റെ ഇതിനകത്ത് നയം. ഇന്ന് ഞാൻ ഈ ബ്രിട്ടീഷ് പാസ്പോർട്ട് വരെ എത്തിയത് ആരും എനിക്ക് ദാനമായിട്ട് കൊണ്ടു തന്നൊന്നുമല്ല. അയ്യോ അവൻ്റെ ഇവിടുത്തെ വിലപ്പെട്ട സേവനം മൂലം, കനപ്പെട്ട സേവനം മൂലം ഞങ്ങൾ അവനെ അടിച്ചു കൊടുക്കുന്നു ബ്രിട്ടീഷ് പാസ്പോർട്ട് എന്ന് പറഞ്ഞിട്ടല്ല. കഷ്ടപ്പെട്ട് പാടുപെട്ട് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഓരോ ദിവസവും ഓരോ പ്രാവശ്യം ഓരോരോ കടമ്പകൾ കടന്നത്. വിസ എക്സ്റ്റെൻഡ് ചെയ്ത്, പി ആർ എടുത്ത്, ബ്രിട്ടീഷ് നാച്ചുറലൈസേഷൻ അപേക്ഷിച്ചത്, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത്, ഇതൊക്കെ ചെലവും ബുദ്ധിമുട്ട് നിറഞ്ഞ കാലഘട്ടം തന്നെയായിരുന്നു. അതെല്ലാം നമ്മൾ കാണുന്നത് എന്തുവാ? ഇനിയൊരു കരയുണ്ട്. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി അവിടെ ഇരിക്കാൻ, കസേര ഇട്ടിരിക്കാൻ എൻ്റെ കര ഇനി വരും. അത് കണ്ടോണ്ടല്ലേ ചെയ്തത്. നിങ്ങൾക്കും ആ കര ഉണ്ടെന്നേ, അതില്ലാതായിട്ടില്ലെന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. So be hopeful, be optimistic. ദയവ് ചെയ്ത് ഗീവ് അപ്പ് ചെയ്യാതിരിക്കുക. ഈ പുറമേ കാണുന്ന ഈ വലിയ എല്ലാ ദിവസവും രാവിലെ ഈ ബ്ലോഗ് ഇറക്കേണ്ടി വരുന്ന ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ കണ്ടന്റ് മുമ്പോട്ട് പോകാൻ വേണ്ടി അവർ ബ്ലോഗ് ഇറക്കുന്നത്, അല്ലാതെ പുതിയൊരു ഇൻഫർമേഷനും ആർക്കും തരാനില്ല. ഒരു പുതുതായിട്ട് ഒരു അപ്ഡേഷനും ഒരിടത്തും വരുന്നില്ല. പുതിയൊരു ഇൻഫർമേഷനും ആർക്കും നിങ്ങൾക്ക് വേണ്ടി തരാനായിട്ടില്ല. പക്ഷേ എന്നും ആൾക്കാർ കണ്ടന്റ് ഇറക്കുന്നുണ്ട്. അതെന്തിനാ? അത് അവരുടെ കണ്ടന്റ് കൊണ്ടു നടക്കാൻ വേണ്ടിയാണ്. ആ ചാനലിൻ്റെ ചാനൽ സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ വേണ്ടി, അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി മാത്രമുള്ള പരിപാടിയാണിത്. കൂടുതൽ ഇത്തരം വീഡിയോസ് കണ്ട് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ കർമ്മം തന്നെ മുമ്പോട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെ മുമ്പോട്ട് പോയി ഒരു അത്താഴ പട്ടിണിക്കാരനായി ദരിദ്രനായി, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അത് തന്നെ അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. കെയർ ജോബിനകത്ത് നിങ്ങൾക്ക് ഒരു ദിവസം രാവിലെ ഒരു ഫോർച്യൂണും അടിക്കാൻ പോകുന്നില്ല. അത്താഴ പട്ടിണിക്കാരനെ എനിക്ക് ജീവിക്കേണ്ട. എനിക്ക് എൻ്റെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ധൂർത്തപുത്രൻ്റെ അവസ്ഥയൊക്കെ പറയരുത്. എനിക്ക് എൻ്റെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാളയെ കൊന്ന് സുഭിക്ഷ ജീവിതം എനിക്ക് ജീവിക്കാൻ പറ്റുന്ന വകുപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചു പോകാം. അങ്ങനെ അല്ലാത്ത ആൾക്കാരോടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. എനിക്ക് വീട്ടിൽ ഇഷ്ടം പോലെ പിന്നെ സിൽവർ സ്പൂണുകളുടെ മെത്തക്കകത്ത് കിടന്ന മനുഷ്യനല്ല ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കറിയാൻ പറ്റുന്നത് തിരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തുവാന്നുള്ളത്. I struggled, I stayed. ആ എനിക്കിപ്പോൾ നിൽക്കുന്നത് എന്തുവാണോ അതാണ് ഞാൻ. ഇത് നിങ്ങൾക്കും ആകാവുന്നതേ ഉള്ളൂ. ഇവിടെ അതിന് മുകളിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിനും വലിയ വലിയ അതിഭീകരമായിട്ടുള്ള ഭാ ഭാരം നിറഞ്ഞ റൂളുകളൊന്നും വന്നിട്ടില്ല. ഇവർ അവരുടെ ആ ആ ഈ ടൈം ഓഫ് പീരീഡ് മാത്രം ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ചെയ്ത് വെച്ചു. അത് തീർച്ചയായിട്ടും നമുക്ക് ഷോക്കിംഗ് ആയിട്ടൊരു ന്യൂസാണ്. പക്ഷേ അതിനർത്ഥം അത് കിട്ടുകയെന്നല്ല, കിട്ടുമെന്ന് തന്നെയാണ്. സോ പ്ലീസ് ബി ഒപ്റ്റിമിസ്റ്റിക്. അത്രയും മാത്രമേ ഇപ്പോൾ പറയുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.